All India Medical Science Institute അഥവാ എയിംസ് കുറെ കാലമായിട്ട് ദാ വരുന്നു ദേ വരുന്നു, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, ആലപ്പുഴ വരുന്നു, കണ്ണൂർ വരുന്നു, കോഴിക്കോട് വരുന്നു, പിന്നെ തിരുവനന്തപുരത്ത് വരുന്നു, വരുന്നു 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 എന്ന് വേണ്ട ബഹളം തന്നെ. രാജീവ് ചന്ദ്രശേഖർ പറയുന്നു തിരുവനന്തപുരത്ത് വരുന്നു എന്ന്, ആലപ്പുഴ നിർബന്ധമായി വന്നേ പറ്റുള്ളൂ സുരേഷ് ഗോപി പറയുന്നു, വരും എന്ന് തന്നെ പറയുന്നു. കോഴിക്കോട് കോഴിക്കോട് ഉള്ള കുറേ സ്ഥലം എടുത്ത് കൊടുക്കാമെന്ന് പിന്നെ സി പി എം പറയുന്നു. ഇങ്ങനെ വലിയ തർക്കമാണ്. പക്ഷെ നമ്മളുടെ ഒരു നിരീക്ഷണം, ഇന്നും സുരേഷ് ഗോപി ഇത് പറഞ്ഞെങ്കിലും എലക്ഷൻ വരെ ഇതിങ്ങനെ ഒരു ബലം പിടിച്ച് ബലം പിടിച്ച് നിർത്തും. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസമല്ലേ ഉള്ളൂ. അതിനകത്ത് വന്നില്ലെങ്കിൽ, ചിലപ്പോൾ ഇനി വരുമെന്നറിയില്ല, വന്നില്ലെങ്കിൽ അടുത്ത യു ഡി എഫ് ഗവൺമെൻറ് വരുമ്പോൾ കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ് യു ഡി എഫ് ഈ എൽ ഡി എഫിനേക്കാൾ. ഇതിൻ്റെ ക്രെഡിറ്റ് ഇനി എൽ ഡി എഫിന് കിട്ടണ്ട എന്ന് വിചാരിക്കും. കാരണം പിന്നെ യു ഡി എഫിന് കിട്ടുമെന്ന് പറഞ്ഞാൽ തുടക്കത്തിലാകുമ്പോൾ കിട്ടുമല്ലേ എന്നുള്ള ചോദ്യമില്ലല്ലോ. പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞല്ലേ തിരഞ്ഞെടുപ്പുള്ളൂ. എന്തായാലും യു ഡി എഫിൻ്റെ കാലത്തായിരിക്കും എയിംസ് അനുവദിക്കാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ തത്വത്തിൽ അംഗീകരിക്കാനുള്ള സാധ്യത. ഇനി അഥവാ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ, എയിംസ് കൊടുക്കുമെന്നൊക്കെ വല്ലതും പറഞ്ഞാൽ, സ്ഥലം വല്ലതും പറഞ്ഞാൽ തന്നെയും അത് പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി പ്രഖ്യാപിച്ചാലും പണി നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എയിംസിന്. അത് പഞ്ചായത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും വരുന്നത്. ഇപ്പോൾ പരിഗണനയിലുള്ള നാല് ജില്ലകളെന്ന് പറയുന്നത് ഒന്ന് തിരുവനന്തപുരം, രണ്ട് ആലപ്പുഴ, മൂന്ന് തിരു ത്രിശൂർ, നാലാമത്തെ കോഴിക്കോട്. അല്ലെ, ഗവൺമെന്റിന്റെ പരിഗണന കോഴിക്കോടാണ്, സുരേഷ് ഗോപിയുടെ പരിഗണന ആലപ്പുഴയാണ്, രാജീവ് ചന്ദ്രശേഖരന്റെ പരിഗണന തിരുവനന്തപുരമാണ്. എം ടി രമേശും സംഘവും കെ സുരേന്ദ്രനും പിന്നെ നമ്മുടെ ശോഭാ സുരേന്ദ്രനും സംഘവും തൃശ്ശൂരിന് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ നാല് സ്ഥലത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും വരുന്നത്. എന്തായാലും എത്രയോ കാലമായി എയിംസ് വരുന്നു, എയിംസ് വരുന്നു, എയിംസ് വരുന്നു എന്ന് പറയുന്നു. ഇനി തിരുവനന്തപുരത്ത് മോഡി ഈ മാസം, ഇന്നിപ്പോൾ ജനുവരി ഒന്നാണ്, ഈ മാസം വരുമെന്ന് കേൾക്കുന്നു. അത് അപ്പോൾ അവിടെ പ്രഖ്യാപിക്കുമോ എന്നുള്ളതും ഒരു സംശയമായിട്ട് നിൽക്കുകയാണ്. എന്തായാലും തത്വത്തിൽ ജെ പി നദ്ദ പറഞ്ഞു എയിംസ് കേരളത്തിനുണ്ട്, അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്ന്, എപ്പോൾ, എവിടെ എന്നുള്ളതിനെ സംബന്ധിച്ച് തർക്കമുള്ളൂ. എന്തായാലും കേരളത്തിന് എയിംസ് വരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇപ്പൊ പക്ഷേ ഒരു സംശയം, ജനുവരി ആയതുകൊണ്ടുള്ള സംശയം, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോയി യു ഡി എഫ് ആണ് വരാൻ സാധ്യതയെങ്കിൽ അപ്പോൾ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം എന്നൊരു ചിന്ത യു ഡി എഫിൻ്റെ കയ്യിലുണ്ട്. കാര്യം യു ഡി എഫിൻ്റെ കാലത്ത് കൊടുത്താൽ ബി ജെ പിയുടെ ഫോൾഡറിലുമുണ്ട്. കാര്യം യു ഡി എഫിൻ്റെ കാലത്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഫ്ലെക്സിബിളാണ് കാര്യങ്ങൾ. ബി ജെ പിക്കും കുറച്ചുകൂടിയൊക്കെ ഇടപെടാനും ഒക്കെ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. കാരണം അത് വേറെ ഒന്നുകൊണ്ടല്ല, U D F B J P അന്തർധാര കൊണ്ടൊന്നുമല്ല, കുറച്ചുകൂടി ഉദ്യോഗസ്ഥന്മാർ വഴിയൊക്കെ കുറച്ച് ഇടപെടാൻ കഴിയും. ഇപ്പം അതൊട്ടും പറ്റത്തില്ല, പൊളിറ്റിക്കലായിട്ട് തന്നെ കാര്യങ്ങൾ പോകും. അപ്പോൾ യു ഡി എഫിൻ്റെ കാലത്ത് അത്രയും പൊളിറ്റിക്കലല്ല കാര്യങ്ങൾ, കുറേ ബ്യൂറോക്രാറ്റിക് പരമായിട്ടും കൂടെ കാര്യങ്ങൾ പോകും എന്നുള്ളത് കൊണ്ട് ഒരു നാലഞ്ച് മാസം കൂടി വെയിറ്റ് കാത്തിരിക്കുക, എയിംസ് വരും.